Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായി സേഫായി ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് കാത്തിരുന്ന ഏറ്റവും സൂപ്പർ പിങ്ക്, ഡാർക്ക് പിങ്ക് കളറിലെ സൂപ്പർ അഡിനിയമാണ്. തൊട്ടടുത്ത് തന്നെ വെൽവെറ്റ് കളറിലുള്ള വയലറ്റ് ഡിസൈൻ വരുന്ന, നടുക്ക് നല്ല റെഡ് കളർ വരുന്ന സൂപ്പർ വീഡിയോ പിന്നെ അഡിനിയമാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട, ഒത്തിരി പേര് ഡിമാൻഡ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് ഞാൻ കൊണ്ടുവന്ന കളറുകളാണ്. ഈ യെല്ലോയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ യെല്ലോയുടെ തന്നെ പല പല വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലും വേറെ സ്റ്റോക്കുണ്ട്. അപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. ഈ കളറുകളൊക്കെ വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി മതി. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ മാത്രമാണ്, നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഇതുപോലുള്ള റെയർ കളക്ഷനായിട്ട് വരാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വയലറ്റ് വയലറ്റ് തന്നെ ഒരുപാട് റെയർ കളറുകളുണ്ട്. നമ്മൾ മാക്സിമം റെയർ കളറുകൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതാണ്. ഓരോ ആഴ്ച നമ്മൾ പുതിയ പുതിയ കളേഴ്സാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വീഡിയോയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ആവശ്യമുള്ള എൻ്റെ ചെടിയുടെ മാത്രം അയച്ചാൽ മതി. ഡിമാൻഡൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര വേണോ അത്ര എടുക്കാം. നിങ്ങൾ എത്ര ചെടി എടുത്താലും മിനിമം എൺപത് രൂപ മാത്രം കൊറിയർ ചാർജ് എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ വാങ്ങിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാം. അപ്പോൾ നമ്മൾ കേരളത്തിലാണ് കേട്ടോ. കേരളത്തിലെ റേറ്റ് എത്ര ചെടികൾ പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എൺപത് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഹാപ്പിയല്ലേ? അപ്പോൾ എൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അതുപോലെ ഡാർക്ക് റെഡ് കണ്ടില്ലേ? നിങ്ങൾക്ക് എനിക്കറിയാം നിങ്ങൾക്ക് കളറൊക്കെ ഒരുപാട് ഇഷ്ടം, ഒത്തിരി ആവശ്യക്കാരുണ്ടെന്നും എനിക്കറിയാം. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കളറാണ്, എനിക്കിഷ്ടമുള്ള കളറാണ് ഞാൻ കൊണ്ടുവരുന്നത് ഒരു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഒത്തിരി സന്തോഷം നിങ്ങളൊക്കെ കൂടെ നിൽക്കുന്നതിന്, സപ്പോർട്ടിന്, തരുന്ന സ്നേഹത്തിന്, പ്രാർത്ഥനയിൽ ഓർക്കുന്നതിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം. പിന്നെ എത്ര പ്ലാന്റ്സ് എടുത്താലും നമ്മൾ എൺപത് രൂപ മേടിക്കത്തുള്ളൂ. അത് നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിരമായി നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാ വീഡിയോയും കണ്ടിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവർക്കൊക്കെ എൻ്റെ പ്രത്യേക സ്നേഹം. വീഡിയോ കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും ചെടികൾ വാങ്ങിച്ചവർക്കും നല്ല കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ സ്നേഹം. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കളറുകളെല്ലാം തന്നെ സ്റ്റോക്ക് കുറവാണ്, പക്ഷെ വളരെ റെയർ കളറുകളാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് courier service D T D C ഉണ്ട്, പ്രൊഫഷണൽ കൊറിയർ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ളത് നിങ്ങൾ കൺഫേം ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് നമ്പർ മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. അതുപോലെ പേയ്മെൻറ്റ് ചെയ്യുന്നത് രണ്ട് പേരാണെങ്കിൽ അതും ഒന്ന് തന്നെ ഒന്ന് മെൻഷൻ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ, രണ്ട് ദിവസം മാക്സിമം മൂന്ന് ദിവസം അതിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടും. അഥവാ ഞാൻ ട്രാക്കിംഗ് I D അയക്കാൻ വിട്ട് തന്നിട്ടില്ല, ആ ട്രാക്കിംഗ് I D അയച്ച് തന്നിട്ടില്ലെങ്കിൽ എനിക്കൊന്ന് ജസ്റ്റ് മെസ്സേജ് ഇട്ടേക്കാം. ഏതെങ്കിലും കാരണവശാലുണ്ടെങ്കിൽ കാരണം ഉണ്ടെങ്കിൽ നമ്മളത് കണ്ടുപിടിച്ച് കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ വേറെ എന്താണ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ പുതിയൊരു സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഈ വെൽവെ ഈ പറയുന്ന വെൽവെറ്റ് മെറൂൺ എന്ന് പറയുന്നത് കേട്ടോ. എന്തൊരു റെയർ കളറാണെന്നറിയാം അതൊക്കെ. ഒരുപാട് നാളായിട്ട് ഞാൻ കാത്തിരുന്ന് കൊണ്ടുവന്നൊരു കളറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് ആ കളറ്. അതുപോലെ തന്നെ ഈ യെല്ലോ, യെല്ലോയിൽ ഈ റെഡിഷ്, ഇതൊക്കെ എന്നോട് ഒരുപാട് പേര് ഡിമാൻഡ് ചെയ്ത് എനിക്ക് ഫോട്ടോ അയച്ചു തരാറുണ്ട്. ചെടിയെപ്പറ്റി ചോദിക്കാറുണ്ട്, അതിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്, മഴക്കാല സംരക്ഷണത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്, അതിൻ്റെ എന്താണ് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാറുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരുപാട് സന്തോഷം സന്തോഷവും സങ്കടവും ഒക്കെ പങ്കിട് പങ്കിടുന്ന ഒരുപാട് പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം. അപ്പോൾ ഇനി അങ്ങോട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ട നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും സന്തോഷവും നിങ്ങൾ ചെടി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒരുപാട് സപ്പോർട്ട് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ തരുന്ന ഈ ഒരു സ്നേഹമാണ്. അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും ചെടികൾ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ റെയർ കളറുകൾ കൊണ്ടുവരാൻ അതിൻ്റേതായ നല്ല എഫേർട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം. എന്തെങ്കിലും പറഞ്ഞതിലോ ചെയ്യുന്നതിലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പോൾ തിരുത്തി, തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. കൂടെ നിൽക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം. അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് ഞാൻ വിശദമായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണണം, സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങളാണ് നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. എനിക്ക് വീഡിയോയിൽ കൂടെ മാത്രമേ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുള്ളൂ, നിങ്ങളോട് വിവരങ്ങൾ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം. അതിനകത്ത് ആ വീഡിയോയിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, പ്ലാന്റ് സൈസ് കൊടുത്തത് ഈ പുതിയ പ്ലാന്റിൻ്റെ സൈസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചാണ് നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പല ചെടികൾ പല സൈസായിരിക്കും, ഞാൻ എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. Thanks for watching. Take care. Bye.